റോട്ടറി ക്ലബ്ബ് ഓഫ് ചാലക്കുടിയുടെ ആഭിമുഖ്യത്തിൽ ചാലക്കുടി വനിതാ I T ഐയുടെയും I M എയുടെയും സഹകരണത്തോടെ രക്തദാന ക്യാമ്പ് നടത്തി. ചാലക്കുടി M L A Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ലെനിൻ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൌൺസിലർ ബിന്ദു ശശികുമാർ മുഖ്യപ്രഭാഷണം നടത്തി. Rotary assistant governor Sabu Chakkalakkal, G G R John Chekke Thekkekara, programme chairman Ramesh Kumar Kuzhikkattil, secretary Praseetha Menon, treasurer Jose P V, smile Chalakudy chair Aneesh Parambikkattil, I M A blood bank in charge doctor N G Radhakrishnan, I T A principal Rajesh V Chandran, group instructor Sunitha P K, N S S programme officer Reshmi Pavithran, rotary club മുൻ പ്രസിഡന്റുമാരായ മുരളി P K, Raju Padayattil, Shaju Jose, club member Babu Joseph എന്നിവർ സംസാരിച്ചു.
അടക്കമുള്ള ഭാരവാഹികളെ, സുഹൃത്തുക്കളെ, ഏറ്റവും സ്നേഹമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ മാതൃകാപരമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, രക്തദാനം എന്നുള്ളത് ഒരു ജീവദാനമാണ്. തീർച്ചയായും നമ്മുടെ പുതിയ സമൂഹ സമൂഹത്തെ ഒരു നല്ല ദിശയിലൂടെ നയിക്കാനായിട്ടുള്ള ഒരു പരിശ്രമമാണ് ഇതിലൂടെ റോട്ടറി ക്ലബ്ബ് ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്നത്. ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം റോട്ടറി ക്ലബ്ബുകളുടെ